അടിയും ഫൈറ്റൊക്കെ ഉണ്ടായിരുന്നു.
ആ അടിയും പോയി, നല്ല അടിയും പോയിട്ടുണ്ടായിരുന്നു.
ആ, പൃഥ്വിരാജിന്റെ അടി എങ്ങനെ ഉണ്ടായിരുന്നു?
ഉഗ്രനെ ഉഗ്രൻ. പൃഥ്വിരാജിന്റെ അടി ഉഗ്രനായിരുന്നു.
ഓ, അടിപൊളി.
ഫ്രം the beginning നോക്കുവാണെങ്കിൽ തന്നെ അഴിഞ്ഞാടിയിരിക്കുകയാണ്. ഷമ്മി തിലകൻ ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും എനിക്ക് തോന്നുന്നു ഏറ്റവും ഫേവറേറ്റ് ആയിട്ടൊരു ക്യാരക്ടർ ഇതിന്റെ അകത്ത് ഷമ്മി തിലകന്റെയാണ്.
അവാർഡ് കൊടുക്കേണ്ടത് ഇങ്ങനെയുള്ള പടങ്ങൾക്കാണ്. ഇങ്ങനെയുള്ള പടങ്ങൾക്കാണ് അവാർഡ്. ചിലപ്പോൾ അവാർഡ് കൊടുക്കുന്ന പടങ്ങളുണ്ടല്ലോ, മനുഷ്യന് കാണാൻ കൊള്ളാത്ത പടങ്ങൾക്കാണ് അവാർഡ് കൊടുക്കുന്നത്. ഇങ്ങനെയുള്ള പടങ്ങൾക്ക് അവാർഡ് കൊടുക്കണം. ഓക്കെ, ഗോട്ട് ലൈഫിലും കണ്ടീഷൻ ആയിട്ടുണ്ട് പൃഥ്വിരാജിന്റെ ഇതിലുള്ള അഭിനയം. തിലകന്റെ മകൻ കലക്കിയിട്ടുണ്ട്. ഓക്കെ, എല്ലാവരും അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പടം കണ്ടിരിക്കാനുള്ള പടമാണ്. കാശ് മുടക്കിയാൽ അതിനുള്ള ഗുണം കിട്ടും ഈ പടം.
പ്രതീക്ഷ വന്നതാണ്. രാജേട്ടൻ ഒരു സെലിബ്രേഷൻ എന്നൊരു രീതിയിൽ മാസ് സെലിബ്രേഷൻ എന്നൊക്കെ പ്രതീക്ഷ.
രസമുണ്ട്, ക്ലാസും മാസും ഒക്കെ ആയിട്ടൊരു സിനിമ രസമുണ്ട്.
നല്ല പടം.
എല്ലാവരുടെ അഭിനയമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ?
അഭിനയമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അഭിനയമൊക്കെ കൊള്ളാം, നല്ല അഭിനയ.
നമ്മുടെ തിലകൻ സാറിന്റെ മോനൊക്കെ അഭിനയിച്ചിട്ടുണ്ടല്ലോ.
ഏ?
തിലകന്റെ മകനൊക്കെ അഭിനയിച്ചിട്ടുണ്ടല്ലോ.
ആ, നല്ല നല്ല അഭിനയ, നല്ല കലക്കി എല്ലാം കലക്കി, നല്ല അഭിനയ.
തിലകൻ സാറിനെ കണ്ടൊരു ഫീല് തോന്നിയോ? ആക്ഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഫൈറ്റൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഇടിയും അടിയും ബഹളമൊക്കെ ഉണ്ടായിരുന്നു അമ്മ?
ഏ?
അടിപൊളി പെർഫോമൻസ്. ജയൻ ചേട്ടന്റെ നല്ല ഉഗ്രൻ ഡെബ്യൂട്ട്. ഓക്കെ.
രാജേട്ടനൊരു
അതാണ് ഇങ്ങനെയാണ് പടം പിടിക്കുന്നത്. ഓക്കെ, ഫൈറ്റ് അടിപൊളി ഫൈറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അത് ക്യാമറ ടെക്നിക്കിന്റെ ഒരു ഗുണമാണ്. അല്ലെങ്കിൽ ഫൈറ്റ് ഒന്നും ഇങ്ങനെ എടുക്കാൻ പറ്റില്ല. ഏ? അതൊക്കെ നന്നായിട്ട് അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് കണ്ടിരിക്കാനുള്ള ഒരു പടമാണ്.
അടിപൊളി പടമായിരുന്നു കേട്ടോ. എല്ലാവരും തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ ചെയ്യണം. കാരണം നമുക്ക് കണ്ടിരിക്കാനുള്ള കുറേ ഐറ്റംസ് ഇതിനകത്തുണ്ട്. നമ്മുടെ രാജേട്ടനൊക്കെ ആണെങ്കിൽ തകർത്ത് ചെയ്തിരിക്കുകയാണ്. അതുപോലെ ഷമ്മി തിലകൻ പൊളിച്ചടുക്കിയിട്ടുണ്ട് ഫിലിമിനകത്ത്.
തമ്മിലുള്ള കോമ്പിനേഷൻ ഒക്കെ എങ്ങനെയുണ്ട്? അവർ തമ്മിലുള്ളൊരു സംഘർഷമാണല്ലോ ഇപ്പൊ കഥ പറയുന്നത്.
അതെ. പക്ഷെ ലാസ്റ്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് നല്ല ഒരു നമുക്കൊരു എന്താ പറയാ, പറഞ്ഞു കഴിഞ്ഞാൽ വല്ല സസ്പെൻസ് ഒക്കെ പോകുന്നുള്ളൊരു പേടി കൊണ്ടാണ് ഒന്നും പറയാത്ത കേട്ടോ.
ആക്ഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർബാണ്. നമുക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാം. എനിക്ക് കൂടുതൽ പറഞ്ഞ എന്തെങ്കിലും ഞാൻ സ്റ്റോറീനെ പറ്റി പറഞ്ഞു പോകുന്നുള്ള പേടി കൊണ്ടാണ് ഞാൻ ഒന്നും മിണ്ടാത്ത കേട്ടോ.
തിലകൻ സാറിന്റെ ഒരു റിസംബ്ലൻസ് ഉള്ള പോലെ പോസ്റ്റർ ഒക്കെ കണ്ടപ്പോ തോന്നി ഷമ്മി ചേട്ടന്.
ആ ആ, ആ.
ഇതിലെ സിനിമ കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
ഷമ്മി തിലകൻ എനിക്ക് പൊതുവെ ഭയങ്കര ഇഷ്ടമുള്ളൊരു നടനാണ്. കാരണം അത്രയും ടാലന്റഡ് ആയിട്ടുള്ളൊരു ആളുടെ മോനാണല്ലോ. അപ്പം അദ്ദേഹത്തിന് ഒരുപാട് പെർഫോം ചെയ്യാനുള്ളൊരു ക്യാരക്ടർ കൂടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഫ്രം the beginning നോക്കുവാണെങ്കിൽ തന്നെ അഴിഞ്ഞാടിയിരിക്കുകയാണ്. ഷമ്മി തിലകൻ ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും എനിക്ക് തോന്നുന്നു ഏറ്റവും ഫേവറേറ്റ് ആയിട്ടൊരു ക്യാരക്ടർ ഇതിന്റെ അകത്ത് ഷമ്മി തിലകന്റെയാണ്.
നല്ല മൂവിയായിരുന്നു.
നമ്മളൊരു മാസ് എന്റർടൈൻമെന്റ് ഭയങ്കരമായിട്ട് പ്രതീക്ഷയല്ല വരുന്നത്.
അതെല്ലാം ഉണ്ട്. I mean, ഫസ്റ്റ് ഹാഫ് നല്ല അടിപൊളിയായിരുന്നു.
combos ഒക്കെ എങ്ങനെയുണ്ട്?
സെക്കൻഡ് ഹാഫും എന്താ പറയാ, ചെറിയൊരു മീൻസ് മൊത്തത്തിൽ നല്ല. പിന്നെ നമ്മുടെ ഒരു ഫ്രണ്ടായിരുന്നു എന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ.